Doctor Haneesha, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. കോട്ടക്കൽ നഗരസഭ ഇന്ന് വാർത്തയിൽ തെളിയുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ പ്രസ്റ്റീജ് ക്ഷേമ പദ്ധതിയായ ഈ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതിൽ കൈയിട്ട് വാരിയവരിൽ ഏറിയ പങ്കും വലിയൊരു ശതമാനം കോട്ടക്കൽ നഗരസഭയിലുണ്ട് എന്നുള്ളത് പുറത്തു വരുമ്പോഴാണ്. അവിടുത്തെ ഏഴാം വാർഡ് പ്രത്യേകിച്ച് ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ വരുന്നതും. എന്താണ് നഗരസഭ ഇക്കാര്യത്തിൽ ഇതുവരെ ചെയ്തിട്ടുള്ളത്?
ജില്ലാ ധനകാര്യ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, പതിനൊന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നടത്തപ്പെട്ടത്. അതിൽ ഇപ്പൊ പറയുന്ന അനർഹർ എന്ന നാൽപ്പത്തിരണ്ട് പേര് എന്ന് പറയപ്പെടുന്ന അനർഹർ എന്ന നാൽപ്പത്തിരണ്ട് പേര് അറുപത്തി മൂന്ന് പേരുടെ ഈ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് ഫിനാൻസ് കോഡിൻ്റെ വക വെറും മൂന്നേ മൂന്ന് രേഖകൾ സമർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് കത്ത് ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് അറുപത്തിമൂന്ന് ആളുകളുടെ പേരും വിവരവും അതിൻ്റെ അപേക്ഷ, പെൻഷൻ അപേക്ഷയും അനുബന്ധ രേഖകളും സമർപ്പിക്കണം എന്ന് പറഞ്ഞ ഒരു കത്ത് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പതിനൊന്നാം മാസത്തിലാണ് വന്നിട്ടുള്ളത്. രണ്ടാമത് ഇരുപത് വീടുകളുടെ സ്ക്വയർ ഫീറ്റ് കണക്ക് കാണിക്കണം എന്ന് പറഞ്ഞ രണ്ടാമത്തെ കത്ത്. മൂന്നാമത് വന്നത് ഈ പെൻഷൻ I D നമ്പറും അതുപോലെ അർഹത പരിശോധിച്ച ഉദ്യോഗസ്ഥന്റെ പേര്, തസ്തിക, പെൻ, ഇത്രയും കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞ മൂന്ന് ലെറ്റർ മാത്രമാണ് ധനകാര്യ പരിശോധനയുടെ ഭാഗമായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ലഭിച്ചിട്ടുള്ള മൂന്ന് കത്തുകൾ. ഇത് മൂന്നിനും കൃത്യമായിട്ട് മറുപടി കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നൽകിയതാണ്.
ഈ കാര്യത്തിനുള്ള മുഴുവൻ ഉത്തരവും കോട്ടക്കൽ നഗരസഭ ധനകാര്യ ഇൻസ്പെക്ഷൻ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ടോ?
നിങ്ങളിപ്പോ ഈ ഈ മൂന്ന് ലെറ്ററിനും ഈ മൂന്ന് ലെറ്റർ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ഈ മൂന്ന് ലെറ്ററിനും മറുപടി നമ്മൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നൽകിയതാണ്. ഈ ഇരുപത് വീടുകൾ എന്ന് പറഞ്ഞതിന്റെ കൃത്യമായിട്ട് സെക്രട്ടറി അത് എം ഇ എ ചുമതലപ്പെടുത്തുകയും
അല്ല, മറുപടി കൊടുത്തോ എന്നുള്ളതല്ല, ആ മറുപടിയിൽ ഈ പറഞ്ഞ ആവശ്യപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ കൊടുത്തിട്ടുണ്ടോ?
മുഴുവൻ കൊടുത്തിട്ടുണ്ട് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇരുപത് വീടുകൾ എന്ന് പറഞ്ഞതിൽ സെക്രട്ടറി എം ഇ എ ചുമതലപ്പെടുത്തുകയും എം ഇ പോയി അത് പരിശോധി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത് വീടുകളുടെ സ്ക്വയർ ഫീറ്റും നമ്മൾ അന്ന് നൽകിയതാണ്. ഈ പരിശോധിച്ച ഉദ്യോഗസ്ഥന്റെ പേര്, തസ്തിക അതും നൽകിയതാണ്. പിന്നീട് നമുക്ക് നമുക്ക് പിന്നീട് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ നാൽപ്പത്തിരണ്ട് അപേക്ഷകളിൽ സോറി മുപ്പത്തിയെട്ട് അനർഹർ എന്ന് പറഞ്ഞത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ഒരു രേഖ വന്നിട്ടില്ല.
അല്ല, അത് ധനകാര്യ ഇൻസ്പെക്ഷൻ വിഭാഗത്തിൻ്റെ മറുപടി കിട്ടാത്തത് കൊണ്ടാണ് നഗരസഭ മറ്റ് നടപടികളിലേക്ക് പോകാതിരുന്നത് എന്നാണല്ലോ നഗരസഭാ അധ്യക്ഷ പറഞ്ഞു വരുന്നത്, ഡോക്ടർ ഹനീഷ പറഞ്ഞു വരുന്നത്.
മുപ്പത്തെട്ട് പേര് അനർഹരാണ് എന്നുള്ള രേഖ വന്നിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ അറുപത്തി
പക്ഷേ ഇത് ഡോക്ടർ ഹനീഷ ഉൾപ്പെടെയുള്ള അവിടുത്തെ നഗരസഭയ്ക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണല്ലോ ഈ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഞാൻ പറ
അവിടെ അനർഹരാണ്, ഈ മുപ്പത്തെട്ട് പേർ അനർഹരാണ്. അവർക്ക് എന്ത് ക്രൈറ്റീരിയ അനുസരിച്ചാണ് അവർക്ക് ഈ പെൻഷന് അർഹരായിരിക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
ഞാനൊരു
അതവിടെ പരിശോധിക്കുകയും അത് തെറ്റാണെന്ന് അവിടെ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ. അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് ആളുകൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട്. ഇന്ന് വന്ന നമ്മുടെ കൗൺസിലിൽ അപേക്ഷ വന്നതിൽ ഏകദേശം എട്ടാം മാസത്തിൽ നാൽപ്പത്തി ആറ് അപേക്ഷ, ഒമ്പതാം മാസത്തിൽ ഇരുപത്തിനാല് അപേക്ഷ, പത്താം മാസത്തിൽ അമ്പത്തൊന്ന് അപേക്ഷ. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തി നോക്കി അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പോയി ഈ അപേക്ഷ തന്ന ആളുകളുടെ പരിതസ്ഥിതിയും മറ്റു മാനദണ്ഡങ്ങളൊക്കെ നോക്കിയിട്ട് ശേഷമാണ് ഈ കൗൺസിലിൽ ഈ അപേക്ഷ വരുന്നത്. അപ്പൊ ഇത്ര അധികം പെൻഷൻ അപേക്ഷകരുള്ള അല്ലെങ്കിൽ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഇത് രണ്ടായിരത്തി പത്ത് ഒരുപാട് പണ്ട് കാലത്ത് പെൻഷൻ വാങ്ങിയിരുന്ന ആളുകളുടെയാണ് ഇപ്പൊ ഈ ക്രമവിരുദ്ധം എന്ന് പറഞ്ഞ് കാണിക്കുന്ന ലിസ്റ്റിലുള്ളത്. രണ്ടായിരത്തി പത്ത് അന്നൊരു പക്ഷേ ഈ മാനദണ്ഡങ്ങളൊന്നും അന്ന് അന്ന് പിന്നെ ബാധിച്ചിരുന്നുണ്ടാവില്ല. കാരണം വീട് അന്ന് ചെറിയ വീടായിരിക്കാം, ഇപ്പൊ അത് വലിയ വീടായിട്ടുണ്ടാവാം, എ സി ഉണ്ടാവില്ല, അതുപോലെ തന്നെ കാർ ഉണ്ടാവില്ല.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയുള്ള കണക്കനുസരിച്ചാണല്ലോ ഈ മുപ്പത്തി എട്ട് പേർ അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്.
അന്നത്തെ ഭൗതിക സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ തീർത്തും വ്യത്യസ്തമായിരിക്കും ഇന്നത്തെ ഭൗതിക സാഹചര്യങ്ങൾ.
അത് ഏഴാം വാർഡിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. അത് എങ്ങനെയാണ് ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർക്ക് ഈ കാര്യത്തിൽ അയ്യായിരം പേരുടെ കാര്യങ്ങൾ, അയ്യായിരത്തി ചില്ലറ പേരുടെ കാര്യങ്ങൾ നോക്കുന്നതിനുള്ള ജോലി ഭാരമുള്ളത് കൊണ്ട് ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് എങ്ങനെയാണ് പറയാനാകുക? ഒരു നഗരസഭയല്ലേ, ആ നഗരസഭയിലുള്ള ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതിന് അയ്യായിരം പേരുടെ കാര്യത്തിൽ അന്വേഷിക്കുന്നതിനും പരിശോധിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റു നഗരസഭകളിലൊക്കെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ആളുകൾക്ക് പെൻഷൻ കൊടുക്കുക?
ഞാൻ ആദ്യം
അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് നഗരസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെയൊക്കെ ജോലിയല്ലേ?
ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇതിൽ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നഗരസഭ അത് പരിശോധിക്കും, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. അത് ആദ്യം മനസ്സിലാക്കാം. ഏകദേശം നമുക്കറിയാം ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ പറ്റുന്നുണ്ട് എന്നുള്ള, ഒരു മിനിറ്റ് തീരുമാനിക്കട്ടെ, മുഴുവനാക്കട്ടെ.
എന്നിട്ട് സ്വീകരിച്ചില്ലല്ലോ. ഈ കാര്യത്തിൽ ഇപ്പോൾ ഇത് കണ്ടെത്തുകയും സ്വീ അത് നടപടിയെടുക്കുകയും ചെയ്തിട്ടില്ലല്ലോ.
ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ ജീവനക്കാർ പെൻഷൻ പറ്റുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരു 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 ന്യൂസ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഇത്തരം അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയെ മാത്രം ഒതുക്കേണ്ട ന്യൂസ് അല്ല ഇത്. ഇത് പിന്നെ കേരളത്തിലുള്ള എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു ഒരു
ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പെൻഷൻ വാങ്ങുന്നു എന്നുള്ളതല്ല കോട്ടക്കൽ നഗരസഭയുടെ മേലുള്ള ആരോപണം. കോട്ടക്കൽ നഗരസഭയിൽ ബി എം ഡബ്ല്യു യാത്ര ചെയ്യുന്ന ആളുകൾ പെൻഷൻ വാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നുണ്ട്.
ഞാൻ
അത് നിങ്ങൾക്കും അറിയാവുന്ന ആളുകളല്ലേ? ഏഴാം വാർഡിൽ ഈ പറയുന്ന മുപ്പത്തെട്ട് പേർ, നാൽപ്പത്തി രണ്ടിൽ മുപ്പത്തി എട്ട് പേർ അവിടെ അനർഹരാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. എന്തുകൊണ്ട് സംഭവിക്കുന്നു? നിങ്ങൾ എന്ത് നടപടി, ഒരു ഇഞ്ചെങ്കിലും നടപടി എടുത്തോ? ഇപ്പോഴും ധനകാര്യ ഇൻസ്പെക്ഷൻ വിഭാഗത്തിൽ നിന്ന് റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുകയല്ലേ?
അറുപത് അറുപത്തി അറുപത്തി മൂന്ന് പേരുടെ റിപ്പോർട്ടാണ് ധനകാര്യ പിന്നെ ഫിനാൻസ് കോഡ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അറുപത്തി മൂന്നില് പതിനെട്ട് പേരും ഈ പെൻഷൻ പദ്ധതിയിൽ നിന്ന് സസ്പെൻഡഡ് ആണ്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇതുകൊണ്ടല്ല, മരണപ്പെട്ടവരുണ്ട്, മസ്റ്ററിങ് കൃത്യ കൃത്യസമയത്ത് മസ്റ്ററിങ് നടത്താത്തവരുണ്ട്. ബാക്കി വരുന്ന ഈ നാൽപ്പത്തിരണ്ട് പേരിൽ ഈ മുപ്പത്തെട്ട് പേർ എങ്ങനെ വന്നു എന്നുള്ളതിന് യാതൊരു രേഖയും നമ്മളെ കയ്യിലില്ല. അതായത് ഏത് മാനദണ്ഡത്തിലാണ് അവർ അനർഹരായത് എന്ന് ധനകാര്യ ധനകാര്യ സ്ക്വാഡ് ഇതുവരെ നമ്മൾ അറിയിച്ചിട്ടില്ല.
അതെന്തുകൊണ്ടില്ല? അതെന്തുകൊണ്ടില്ല? അവിടുത്തെ കൗൺസിലർ അവിടുത്തെ കൗൺസിലർ അക്കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നഗരസഭ എന്ത് ചെയ്തു?
കൗൺസിലർക്കല്ല, ഇത് ഉദ്യോഗസ്ഥ തലത്തിലാണ് ഇതിന്റെ അന്വേഷണം പോവുക. ഏതൊരാൾക്കും പിന്നെ പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാം. ഈ അപേക്ഷ സമർപ്പിച്ച് ലഭ്യമാകുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഈ പെൻഷൻ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് റവന്യൂ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ I C D S സൂപ്പർവൈസറോ മറ്റ് മറ്റു ഉദ്യോഗസ്ഥർ പോയിട്ട് പരിശോധന നടത്തുകയാണ് ചെയ്യുക. പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ തരുന്ന റിപ്പോർട്ടാണ് നമ്മൾ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇത് പിന്നെ അജണ്ടയായിട്ട് വരിക.
ഡോക്ടർ ഹനീഷ, എനിക്ക് മനസ്സിലായി. ഡോക്ടർ ഹനീഷ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
അവിടെ നിന്ന് ശുപാർശ ചെയ്യുന്നതാണ് ഈ കൗൺസിൽ അംഗീകരിക്കുക.
അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഒരു അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കാനും അത് അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുമല്ലേ നിങ്ങൾ ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള നിങ്ങളുടെ വലിയ നഗരസഭ തന്നെ ഉള്ളത്, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ നിരീക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്ത് ഉപയോഗമെന്നുള്ളത് ആളുകൾ ചോദിക്കില്ലേ?
തീർച്ചയായിട്ടും അത് അത് വീണ്ടും വീണ്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, ജില്ലാ ധനകാര്യ കമ്മിറ്റി സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിന്റെ ഒരു റിപ്പോർട്ടും ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. ഞങ്ങൾ കൊടുത്തത് ഞങ്ങൾ കൊടുത്തത് ഒന്നുകൂടെ കേൾക്കണം. അറുപത്തിമൂന്ന് ആളുകളുടെ പെൻഷൻ അപേക്ഷയും, ശ്രദ്ധിച്ചു കേൾക്കണം, അറുപത്തിമൂന്ന് ആളുകളുടെ പെൻഷൻ അപേക്ഷയും അനുബന്ധ രേഖകളുമാണ്. അനുബന്ധ രേഖകളും അതിലപ്പുറം പിന്നീട് കൊടുത്തത് ഈ പെൻഷൻ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്റെ പേരും തസ്തികയുമാണ്. അതിനപ്പുറം മറ്റൊന്ന് ചോദിച്ചത് ഇരുപത് വീടുകളുടെ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ്.
അതായത് സംസ്ഥാന ധനവകുപ്പിൻ്റെ കീഴിലുള്ള ജില്ലാ ഓഫീസുകളിൽ നിന്ന് ഈ പരിശോധനാ വിഭാഗം വന്ന് നിങ്ങളുടെ അവിടെ അന്വേഷണം നടത്തി പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവിടെ എന്ത് തോന്നിവാസവും നടക്കും.
ഇത് ഇത് കണ്ട്
നിങ്ങൾക്ക് ആന്തരികമായി ഈ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു സംവിധാനമില്ല. അല്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം അത് ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. നിങ്ങൾ ഈ ബെനിഫിഷ്യറികളെ കണ്ടെത്തുന്നതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ താല്പര്യങ്ങളുണ്ട് എന്ന് പറയേണ്ടി വരും.
ഞാൻ ഞാനൊരു ഇടയിലൊന്ന് ഇടപെട്ടോട്ടെ ഒന്ന് ഇടപെട്ടോട്ടെ. നാൽപ്പത്തിരണ്ട് ആളുകൾ നിങ്ങൾ ഈ പറഞ്ഞ ക്രമക്കേട് നടത്തി. നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഇത്തരത്തിലുള്ള, കാരണം വളരെ പാവപ്പെട്ട ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം മാസത്തിൽ കൈപ്പറ്റുന്ന ആളുകളാണ് ഈ പറഞ്ഞ ലിസ്റ്റിലുള്ളത്. അവരെ ഞാനൊരു റാൻഡം പരിശോധന ഇവിടെ ഇരുന്നു കൊണ്ട് ഇപ്പൊ നടത്തിയ റാൻഡം പരിശോധനയിൽ വളരെ പാവപ്പെട്ട് വാടക വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. അതിൽ നിങ്ങൾ പറഞ്ഞ ബി എം ഡബ്ല്യു കാറിന്റെ അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ ഭർത്താവും ഭാര്യയും തനിച്ചാണ് ആ വീട്ടിൽ താമസം. അയാളുടെ മകൻ ബി എം ഡബ്ല്യു കാർ എന്ന് പറഞ്ഞ ഓണറുള്ള ഈ ഈ മകൻ, അദ്ദേഹം ഓണറായ ഈ മകൻ, അവർ താമസിക്കുന്ന ബാംഗ്ലൂരോ മറ്റെവിടെയോ ആണ്. ഈ മകൻ അവിടെ താമസിക്കുന്നത് കൊണ്ട് ഈ അർഹതപ്പെട്ട ഈ അച്ഛനും അമ്മനും അമ്മയ്ക്കും ഈ പെൻഷൻ കൈപ്പറ്റാൻ പാടില്ല എന്നുള്ളൊരു വ്യവസ്ഥയില്ല. കാരണം അവർ തന്നെയാണ് താമസിക്കുന്നത്, അവർക്കാണ് ഈ വാർദ്ധക്യ പെൻഷൻ പോകുന്നത്.
അല്ലെ, പിന്നെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് മുപ്പത്തെട്ട് പേർ, നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തെട്ട് പേർ അനർഹരാണെന്ന് നിങ്ങളുടെ കൗൺസിലർ തന്നെ നിങ്ങളുടെ കൗൺസിലർ തന്നെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
അപ്പോ ഇത്തരത്തില് അതാ ഞാൻ പറയണത്,
അത്തരം കാര്യങ്ങൾ എങ്ങനെ വന്നു?
അതാണ് ഞാൻ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടില്ല, കോട്ടക്കൽ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടില്ല. കൗൺസിലർ എന്ത് മാനദണ്ഡത്തിലാണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. കാരണം കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തെട്ട് പേർ അനർഹരാണ് എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് ഇവിടെ വരെ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ധനകാര്യ സ്ക്വാഡും നമുക്ക് ലഭിച്ച് തന്നിട്ടില്ല.
ശരി, സംസ്ഥാന ധനകാര്യ വകുപ്പിന്റെ റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങളുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയണത്.
അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഇനി ഒന്നും കൂടെ ഒരു ഒരു മിനിറ്റ്,
നിങ്ങളുടെ കൗൺസിലർ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു വാർഡിൽ മാത്രം അന്വേഷിച്ച കാര്യങ്ങളാണ്. പക്ഷേ റാൻഡമായി ഒരു വാർഡിൽ അന്വേഷിച്ചപ്പോൾ തന്നെ ഇത്രയാണെങ്കിൽ കോട്ടക്കൽ നഗരസഭയിലെ മറ്റ് വാർഡുകളിൽ അന്വേഷണം നടത്തിയാൽ ഇതേപോലെ എങ്കിലും അവിടെ ഉണ്ടാകില്ലേ? ശരാശരി ഇത്രയും വെച്ച് ബാക്കിയുള്ള വാർഡുകളിലൊക്കെ നമ്മൾ കൂട്ടി നോക്കേണ്ടി വരില്ലേ?
നിങ്ങൾ കോട്ടക്കൽ
നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾക്കങ്ങനെ ഒരു സംവിധാനമുണ്ടോ?
നിങ്ങളിതിനെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞ് നിങ്ങളിത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഈ ഒരു പ്രശ്നത്തെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞ് ചുരുക്കി കാണേണ്ടതില്ല. ഞാൻ വീണ്ടും പറയാണ്, ഇതിൽ ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കൗൺസിലർക്ക് ഇതിൽ ക്രമക്കേട് നടത്താൻ യാതൊരു ഒരു സാധ്യതയുമില്ല. ഒരു ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കുമെന്ന് രാവിലെ മുതലേ നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നടപടിയെടുക്കും.
അല്ല, ക്രമക്കേട് കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾക്കില്ലല്ലോ, നിങ്ങളത് നോക്കുന്നില്ലല്ലോ.
ഈ മുപ്പത്തെട്ട് ആള് അർഹ അനർഹരാണ് എന്ന ലിസ്റ്റ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇല്ല.
നിങ്ങളത് ധനകാര്യ ഇൻസ്പെക്ഷൻ വിഭാഗത്തിന്റെ റിപ്പോർട്ട് വന്നാലല്ലേ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ അല്ല ഞാനൊരു കാര്യം പറയട്ടെ ഇതിൽ കൃത്യമായിട്ട് മസ്റ്ററിംഗ് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രദ്ധിച്ചു കേൾക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് ഈ പെൻഷൻ ലിസ്റ്റ് പുനഃക്രമീകരിക്കാൻ സർക്കാരിന്റെ ഓർഡർ പ്രകാരം വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നുണ്ടായിരുന്നു. മുപ്പത്തി ഒന്നിന് ഉള്ളിൽ ഹാജരാക്കിയ എല്ലാ വരുമാന സർട്ടിഫിക്കറ്റിലും ഹാജരാക്ക ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തള്ളുകയും ഹാജരാക്കിയവർ ഒരു ലക്ഷത്തിന് താഴെ വരുമാനമുള്ളവരെ മാത്രമേ പെൻഷനിൽ പെൻഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തള്ള സസ്പെൻഡഡ് ലിസ്റ്റാണ്. അതൊക്കെ അത് മനസ്സിലാക്കുക. അപ്പൊ ഈ അതിനുള്ള സോഴ്സ് നമുക്കില്ല, ഇത് പരിഹരിക്ക ഇത് നോക്കാൻ വേണ്ട സോഴ്സ് ഇല്ല എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളൊരു ഒരു തീരുമാനമാണ്.
അപ്പൊ ധനകാര്യ ധനകാര്യ വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ വിഭാഗത്തിൽ നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ തെറ്റാണ്, അല്ലാതെ നിങ്ങൾ ബാക്കിയുള്ളതിന് മുമ്പുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നിങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്.
കാരണം മൊത്തം മുനിസിപ്പാലിറ്റിയിലും ഇത് അത് കണ്ടെത്തിയ കാരണം കൺ
ഇപ്പോൾ കോട്ടക്കൽ നഗരസഭയിൽ ഇങ്ങനെ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
കണ്ടെത്തിയത് കണ്ടെത്തിയത് എന്താണെന്ന് ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഇനി കോട്ടക്കൽ നഗര നഗരസഭയിൽ നൂറ് ശതമാനം ഇതിൽ അർഹതപ്പെട്ടവരാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ കണ്ടെത്തിയാൽ, ഇനി കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ഇനിയും നമ്മൾ ഈ ഈ ഇപ്പൊ ഇന്ന് ഇന്ന് രാവിലെ തന്നെ സെക്രട്ടറി കയ്യിലുള്ള ഇതിന്റെ പെൻഷൻ സ്റ്റാറ്റസ്, ഏറ്റവും പുതിയ പെൻഷൻ
അല്ല, അതെന്തുകൊണ്ട് പറയില്ല? നഗരസഭാ ചെയർപേഴ്സൺ എന്തുകൊണ്ടാണ് അത് ഉറപ്പിച്ച ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ പറ്റാത്തത്? കോട്ടക്കൽ നഗരസഭയിൽ ഉള്ള പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താക്കൾ അതിന് അർഹരല്ല എല്ലാവരും എന്ന് എന്തുകൊണ്ട് പറയുന്നു?
പറയുന്ന പറയുന്നത് അയ്യായിരത്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി, കോട്ടക്കൽ നഗരസഭയുടെ മാത്രം കാര്യമില്ല, മുഴുവൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും നിരവധി അപേക്ഷകൾ ഓരോ മാസവും ലഭിക്കുന്നുണ്ട്.
ഇല്ല, ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് നോക്കാം.
അയ്യായിരത്തി മുന്നൂറോളം പെൻഷൻ ഉപഭോക്താക്കളുള്ള ഒരു നഗരസഭയാണ് കോട്ടക്കൽ, ചെറുതൊന്നുമല്ല.
നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് കോട്ടക്കൽ നഗരസഭയാണല്ലോ, നിങ്ങൾ ഭരിക്കുന്നത് കോട്ടക്കൽ നഗരസഭയാണല്ലോ. അവിടുത്തെ കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മറ്റുള്ള സ്ഥല കാര്യം എങ്ങനെയാണ് ചോദിക്കുക, അവരോടൊക്കെ ചോദിക്കുക?
ക്രമക്കേട് ക്രമക്കേട് കണ്ടാൽ അതിന് നടപടിയെടുക്കും എന്നാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഇപ്പോഴും പറയുന്നത്.
അത് കണ്ടാൽ ആരെങ്കിലും കാണിച്ചു തരണം.
മുപ്പത്തിരണ്ട് കൗൺസിലർമാർ അടങ്ങുന്നവർ ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത്.
നിങ്ങൾക്ക് നോക്കാനുള്ള സംവിധാനമില്ലേ? ഞാൻ വരാം ഞാൻ വരാം ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. ഡോക്ടർ അനീഷ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, അത് കോട്ടക്കലിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ കോട്ടക്കലിനെ അടിച്ച് ആക്ഷേപിക്കാനുള്ള ശ്രമമൊന്നുമില്ല. പക്ഷേ നമുക്കിപ്പോൾ മുമ്പിൽ വന്നിരിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ കോട്ടക്കലിനെ സംബന്ധിക്കുന്നതായതുകൊണ്ട് അത് വളരെ ഗൗരവമുള്ളതുമാണ്.